നമുക്കിന്നൊരു സ്വാദിഷ്ടമായ പിണ്ടിത്തോരനായാലോ? Anvi The Dream World പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അന്നേരം ഞാൻ പിണ്ടിയൊക്കെ എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതെങ്ങനെയാ അരിഞ്ഞ് റെഡിയാക്കുന്നതെന്ന് നോക്കിയാലോ. ഇതേപോലെ ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞതിന് ശേഷം നമുക്കിതിനകത്തൊരു നൂലുണ്ട്. അത് നമ്മുടെ കയ്യിലെ എണ്ണ തൂത്തതിന് ശേഷം ജസ്റ്റ് ഒന്ന് കറക്കിയെടുത്ത് കഴിഞ്ഞാൽ നൂല് പോലെ വരും. അല്ലാന്നുണ്ടെങ്കിൽ ചിലർ ഇതിനെ റൗണ്ട് ഷേപ്പായിട്ട് അരിഞ്ഞിട്ട് ചെറുതായിട്ട് ആദ്യം തന്നെ ഇതിനെ നൂലെടുത്തെടുത്ത് എടുക്കുന്നവരുമുണ്ട്. ഞാനിപ്പം ഇതേപോലെ ചെറുതായിട്ട് കൊത്തി കൊത്തി അരിഞ്ഞ് അതിൻ്റെ നൂലെടുക്കാനാണ് കുറച്ചുകൂടെ എളുപ്പമായിട്ട് എനിക്ക് തോന്നിയത്. വീട്ടിലും അങ്ങനെ തന്നെ ചെയ്യുന്നത്. അന്നേരം എല്ലാം ഒന്ന് അരിഞ്ഞ് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തുള്ള നൂലൊക്കെ ഒന്ന് എടുത്താലോ. ഞാൻ നേരത്തെ പറഞ്ഞ കണക്ക് നമ്മുടെ രണ്ട് കയ്യിലും കുറച്ച് എണ്ണ തൂക്കിയിട്ട് കുറേശ്ശെ എടുത്ത് കയ്യിൽ വെച്ചിട്ട് ഇതേപോലെ ജസ്റ്റ് ഒന്ന് റൗണ്ടാക്കി റൗണ്ടാക്കി കൊടുക്കുമ്പോഴത്തേന് അതിൻ്റെ നൂലുള്ള ഭാഗം നമ്മുടെ കയ്യിലൊരു നാരങ്ങ വലുപ്പത്തിൽ ഇങ്ങനെ റൗണ്ടായിട്ട് വരും. അന്നേരം ഇത് നമുക്ക് ആവശ്യമില്ല, ഇത് നമുക്ക് കളയാം കേട്ടോ. ഏത്തവാഴയുടെ പിണ്ടിയാണ് ഏറ്റവും നല്ലത് പിണ്ടിത്തോരൻ വയ്ക്കാനായിട്ട്. അതിന് ഇതെല്ലാം ഒന്ന് അരിഞ്ഞ് നൂലൊക്കെ കളഞ്ഞ് എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം ഒന്ന് വെള്ളത്തിലിട്ട് ഒരു അഞ്ച് മിനിറ്റ് വെക്കാം കേട്ടോ. കറയൊക്കെ പോകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ വെള്ളത്തിലിടുന്നത്. അന്നേരം നമുക്ക് അരപ്പിനായിട്ടുള്ള ചേരുവകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കുറച്ച് തേങ്ങ വേണം, അതേപോലെ പച്ചമുളക്, വെളുത്തുള്ളി മൂന്നോ നാലോ അല്ലി, പച്ചമുളകും എരിവിനനുസരിച്ച്, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ജീരകം, ആവശ്യത്തിന് ഉപ്പ്. ഇനി നമുക്ക് ചതച്ചെടുക്കാനുള്ള ചേരുവകൾ മിക്സിയുടെ ജാറിലേക്ക് ചേർത്ത് കൊടുക്കാം. ആവശ്യത്തിന് തേങ്ങ, അതേപോലെ തന്നെ പച്ചമുളക് അരിയണ്ട, എരിവിനനുസരിച്ച് രണ്ടായിട്ടൊന്ന് മുറിച്ചിട്ടാൽ മതി. ഇനി നമുക്ക് അതിലേക്ക് ജീരകം, മഞ്ഞൾപ്പൊടി, വെളുത്തുള്ളി എന്നിവ ചേർത്തിട്ട് ഒന്ന് കറക്കിയെടുക്കാം കേട്ടോ. അരയ്ക്കണ്ട, ചതച്ചെടുത്താൽ മതി. അന്നേരം അതൊന്ന് മാറ്റി വയ്ക്കാം. ഇനി നമുക്ക് പാചകത്തിലേക്ക് പോവാം. പാത്രം എടുക്കുക, എണ്ണ ചൂടാക്കുക. എണ്ണ ചൂടായതിനു ശേഷം കടുകിട്ട് കൊടുക്കുക. കടുക് പൊട്ടി വന്നതിന് ശേഷം കറിവേപ്പില, അതിലേക്ക് നൂലൊക്കെ കളഞ്ഞ് കറയൊക്കെ മാറ്റി വെള്ളത്തിൽ നിന്ന് തോർത്തിയെടുത്ത് പിണ്ടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളം ഒട്ടും ചേർക്കണ്ട. നമ്മുടെ പിണ്ടി വഴണ്ട് വരുമ്പം തന്നെ നല്ലൊരു മണമാണ്. അതിലേക്ക് ആവശ്യത്തിന് ഉപ്പോട് ചേർത്ത് നന്നായിട്ട് ഒന്നും കൂടെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഒരു അഞ്ച് മിനിറ്റ് നമുക്കൊന്ന് അടച്ച് വയ്ക്കാം. അതിന് നന്നായിട്ട് മണമൊക്കെ വരുന്നുണ്ട്. ഒന്നുകൂടെ ഒന്ന് ഇളക്കി യോജിപ്പിച്ചതിന് ശേഷം നമുക്കിതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. അതിന് ഒന്ന് ആവി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് അരപ്പ് ചേർത്ത് കൊടുക്കാം. നമ്മൾ തേങ്ങയും പച്ചമുളകും ജീരകവും മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ട് വെന്ത് നല്ല മണം വരുന്നുണ്ട്. അപ്പോൾ ഇന്നത്തെ കുഞ്ഞു വീഡിയോ ഇത്രയേ ഉള്ളൂ. നമുക്ക് വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. ബൈ. വീഡിയോ ഇഷ്ടമായാൽ താഴെ കമൻറ്റ് ബോക്സിൽ പറയാൻ മറക്കരുത്. Thank you for watching.